പരമ്പരാഗത കാനനപാതയായ വണ്ടിപ്പെരിയാർ സത്രത്തിൽ അയ്യപ്പ ഭക്തരുടെ വൻ തിരക്ക്. പമ്പ വഴിയും മറ്റ് ഇടങ്ങളിലൂടെയുമുള്ള അയ്യപ്പ ഭക്തരുടെ സന്നിധാനത്തേക്കുള്ള തിരക്ക് വർദ്ധിച്ചതോടെയാണ് പരമ്പരാഗത കാനനപാതയായ വണ്ടിപ്പെരിയാർ സത്രത്തിലൂടെയുള്ള അയ്യപ്പ ഭക്തരുടെ വരവിൽ വൻ തിരക്ക് അനുഭവപ്പെട്ടത്.
രാവിലെ ഏഴ് മണി മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെയാണ് സത്രം കാനനപാതയിലൂടെ സന്നിധാനത്തേക്ക് എത്തുന്നതിന് ജില്ലാ ഭരണകൂടം സമയം അനുവദിച്ചിട്ടുള്ളത്. സമയപരിധി ഏർപ്പെടുത്തിയിരിക്കുന്നതും പരമ്പരാഗത കാനനപാതയിലൂടെയുള്ള അയ്യപ്പ ഭക്തരുടെ തിരക്ക് വർദ്ധിക്കുവാൻ കാരണമാകുന്നുണ്ട്. വെള്ളിയാഴ്ച വൈകുന്നേരം മുതൽ സത്രത്തിൽ എത്തിയ അയ്യപ്പ ഭക്തരാണ് ഇന്ന് രാവിലെ മുതൽ പരമ്പരാഗത കാനനപാത വഴി ശബരിമല സന്നിധാനത്തേക്ക് എത്തുന്നതിനായി പുറപ്പെട്ടത്. രാവിലെ മുതൽ അനുഭവപ്പെട്ട ഭക്തജന തിരക്ക് നിയന്ത്രിക്കുന്നതിന് പോലീസിനും വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്കും ഏറെ പാടുപെടേണ്ടി വന്നു. പമ്പ വഴിയും മറ്റു പ്രദേശങ്ങളിലൂടെയുമുള്ള ശബരിമല അയ്യപ്പ ഭക്തരുടെ തിരക്ക് വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ പരമ്പരാഗത കാനനപാതയായ സത്രം വഴിയുള്ള ശബരിമല ദർശനത്തിനായി എത്തുന്ന അയ്യപ്പ ഭക്തരുടെ തിരക്ക് വരും ദിവസങ്ങളിലും വർദ്ധിക്കുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. News bureau, Kumily.